Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യ കല്യാണം മുടങ്ങിയ കാര്യം അരുന്ധതിയെയും വിസ്മയെയും വിളിച്ച് അറിയിക്കുന്നതാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത ഉടൻ തന്നെ അരുന്ധതി പറയുകയാണ്, എന്താണെങ്കിലും വിവാഹം മുടങ്ങിയത് നന്നായി. ആ ചാർമിളയെ നമ്മൾ എന്താണെങ്കിലും ഒന്ന് കാണണം, ഇല്ലെങ്കിൽ ശരിയാകില്ല. ഞാനേ ജഗനോട് വിളിച്ചു പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമുക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാമെന്ന് അരുന്ധതി പറയുന്നു. അതിനെ ശരിവെക്കുകയാണ് വിസ്മയയും. പിന്നീട് കാണിക്കുന്നത് ആദിയും അരുണും അമൃതയെ തിരക്കി നടക്കുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിൽ ദേഷ്യത്തോടെ പറയുകയാണ്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ അമൃതേട്ടത്തി എന്നാലും എന്ത് പണിയാ കാണിച്ചത്? സാറേ, നമ്മൾ കാര്യമറിയാതെ അമൃതേട്ടത്തിയെ പറ്റി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമുക്ക് എന്താണെങ്കിലും അമൃതേട്ടത്തിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. നമ്മുടെ കല്യാണം മുടക്കാൻ വേണ്ടി തന്നെയാണ് അമൃതേട്ടത്തി ഇങ്ങനെ ചെയ്തത്. അവര് ഇത്രയ്ക്കും ദുഷ്ടയാണെന്ന് ഞാൻ കരുതിയില്ലെന്നൊക്കെ അഖിൽ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയുകയാണ് ശ്യാമ. അമൃതേട്ടത്തി നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കും അങ്ങനെ ചെയ്തത്. പക്ഷേ നമ്മൾ അങ്ങനെ തിരികെ പറയാൻ പാടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എത്ര നാളായി ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി കൊതിച്ചിരിക്കുകയാണെന്നറിയാമോ? നമ്മുടെ കല്യാണ ദിവസം അത് മുടങ്ങിയിരിക്കുകയാണ്. എന്നിട്ടും തനിക്കൊരു വിഷമവും തോന്നുന്നില്ലേ? ഞാനിപ്പോ അതൊന്നും ആലോചിക്കുന്നില്ല സാർ. അമൃതേട്ടത്തി എവിടെ പോയെന്നുള്ള ചിന്ത മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ. അങ്ങനെ ശ്യാമ കരയുമ്പോൾ അഖിൽ പറയുകയാണ്, കരയാതെ കണ്ണീരിനൊക്കെ തൻ്റെ ദൈവങ്ങള് തനിക്കെന്തെങ്കിലും വലുത് തന്നെ കാത്തുവെച്ചിട്ടുണ്ടാകും. സാർ, അമൃതേട്ടത്തി പതിവായി പോകുന്നൊരു അമ്പലമുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ എങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ ആദ്യം പോകാമെന്ന് അഖിലും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ആദിയും അരുണും കൂടി വഴിയരികിൽ വണ്ടി നിർത്തിയിടുകയാണ്. ആദിയേട്ടാ, ഏട്ടൻ അറിയാമെങ്കിൽ എന്നോടെങ്കിലും കാര്യം പറ. അമൃതേട്ടത്തി എവിടെയാ പോയത്? ഏട്ടനും ഏട്ടത്തിയും തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോന്നൊക്കെ അരുൺ ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ആദി പറയുന്നു. ഇന്നലെ രാത്രി നിങ്ങൾക്കിടയിൽ വീണ്ടും വഴക്കുണ്ടായോ ആ പെണ്ണിനെ ചൊല്ലി? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏട്ടൻ ഏട്ടത്തിയെ മനഃപൂർവ്വം വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതാണോ എന്ന് അരുൺ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അരുണിന്റെ കോളറിൽ കയറി പിടിക്കുകയാണ് ആദി. അതേട്ടാ, സോറി, പെട്ടെന്ന് എനിക്കങ്ങനെ ചോദിക്കാൻ തോന്നിയതുകൊണ്ടാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞിട്ട് അരുൺ ആദിയോട് ക്ഷമ ചോദിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടു വഴിയായി പോകാം. ഞാനൊരു ടാക്സി വിളിക്കാം, ഏട്ടൻ ഈ കാറിൽ പോയിക്കോ. പിന്നീട് കാണിക്കുന്നത് ആനന്ദനിലയമാണ്. ടെൻഷനോടെ നിൽക്കുന്ന വസുന്ധരയുടെ അടുത്ത് ചെന്ന് ഐശ്വര്യ പറയുകയാണ്, അമ്മേ, ഈ വീടിനെന്തോ വലിയ നാശം വരാൻ പോവുകയാണ്. ആ നാശം കൊണ്ടുവരുന്നത് ശ്യാമയായിരിക്കും. മൂന്നാമത്തെ താലികെട്ടാ ഇന്ന് നടക്കാനിരുന്നത്, എന്നിട്ടത് നടന്നോ? ഇല്ലല്ലോ. അതാ അമ്മേ ഞാൻ പറഞ്ഞത്, അവള് അഗ്ഗിക്ക് ചേർന്ന പെണ്ണല്ല. ഈശ്വരനായിട്ടാ ഓരോരോ അടയാളങ്ങൾ കാണിച്ചു തരുന്നതെന്ന് ഐശ്വര്യ പറയുമ്പോൾ അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് അപ്പച്ചി വരികയാണ്. ഈശ്വരന്മാരായിട്ട് ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയാ ഓരോരോ സൂചനകൾ കാണിക്കുന്നത്. അമ്മ ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കാൻ ഐശ്വര്യ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ തന്റെ മുറിയിലേക്ക് പോവുകയാണ് വസുന്ധര. പിന്നീട് കാണിക്കുന്ന അശ്വതിയാണ്. അശ്വതിയുടെ ഫോണിലേക്ക് ആദ്യം വിളിച്ചിട്ട് അമൃതയെ കാണാത്ത കാര്യമൊക്കെ പറയുകയാണ്. അമൃത, അശ്വതിയുടെ അടുത്ത് വന്നിരുന്നോ എന്നും സംസാരിച്ചിരുന്നോ എന്നൊക്കെ ആദി ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, പ്രശ്നങ്ങളിലേക്കൊന്നും എന്നെ വലിച്ചിടരുതെന്നും പറഞ്ഞ് അശ്വതി ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും കൂടി ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനോട് അമൃതയെ പറ്റി തിരക്കുന്നതാണ്. ഈ കുട്ടി രാവിലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല പ്രയാസമുള്ളതുപോലെ തോന്നി മുഖം കണ്ടിട്ട്. ഒരു മണിക്കൂറായി കാണും പോയിട്ട്, ബന്ധുക്കളാണെന്ന് തോന്നുന്നു, രണ്ടുപേര് വന്ന് കൂട്ടിക്കൊണ്ടു പോയതാ കാറിലെന്നും ആ ജീവനക്കാരൻ പറയുന്നു. ഇത് കേൾക്കുന്ന അഖിലും ശ്യാമയും ടെൻഷനോടെ നിൽക്കുകയാണ്. ശ്യാമ വീണ്ടും അമൃതയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും കോള് കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ജഗനെ വിളിച്ച് വിവാഹം മുടങ്ങിയ കാര്യം പറയുന്നതാണ്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയട്ടെ, അമൃതയെ കാണാത്തത് കൊണ്ടല്ലേ എന്ന് ജഗൻ ചോദിക്കുന്നു. അമൃതേട്ടത്തിയെ കാണാനില്ലെന്ന് അങ്കിൾ എങ്ങനെ അറിഞ്ഞെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ ജഗൻ പറയുകയാണ്, അവളിപ്പോ എന്റെ കസ്റ്റഡിയിലാണല്ലോ. എന്താ അങ്കിളെ, അവള് അങ്കിളുടെ കസ്റ്റഡിയിലാണെന്നോ? അതെ, അവൾ എന്റെ ആൾക്കാരങ്ങ് പൊക്കി, അവളിപ്പോഴേ എന്റെ താവളത്തിലാ, ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോവുകയാണെന്ന് ജഗൻ പറയുമ്പോ ഐശ്വര്യ പറയുകയാണ്, അപ്പോ ദൈവം ശ്യാമയുടെയും അമൃതയുടെയും ഒപ്പം മാത്രമല്ല നമ്മുടെ കൂടെയാണ്. അല്ല, അവളെന്തിനാ അവിടെ നിന്ന് ചാടിയതെന്ന് ജഗൻ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, അമൃതേട്ടത്തെയും ശ്യാമയും തമ്മിൽ തെറ്റിക്കുന്നതിൽ എന്റെ പ്ലാൻ അങ്ങ് വിജയിച്ചു. ശ്യാമക്കിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടി ഏട്ടത്തിയുടെ പ്ലാൻ ആയിരുന്നു ഇതെന്ന് ഐശ്വര്യ പറയുമ്പോ അതെന്താണെങ്കിലും നന്നായി എന്ന്. ഞാനിപ്പോ ആ താവളത്തിലേക്ക് പോവുകയാണ് അവളെ ഒന്ന് കാണാൻ വേണ്ടി. പിന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നീ ആ SI ജയേഷിനെ ഒന്ന് വിളിക്കണം. എന്നിട്ട് അമൃതയുടെ മിസ്സിംഗ് അങ്ങ് റിപ്പോർട്ട് ചെയ്യണം. ശ്യാമയാണ് സംശയിക്കുന്നതെന്ന് പ്രത്യേകം പറയുകയും ചെയ്യണം. ഞാൻ പോകുന്ന വഴിക്ക് ജയേഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. നിന്റെ ഫോൺ വരുമ്പോഴേക്കും ജയേഷ് അങ്ങോട്ടേക്ക് എത്തിയിരിക്കും. അതൊക്കെ ഞാൻ ഏറ്റു ജഗനങ്കിൾ. എന്താണെങ്കിലും ഇത്തവണ നമുക്ക് അവളെ പൂട്ടിയിരിക്കണം. അതൊക്കെ ജയേഷ് ചെയ്തോളും. നീ ഇപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ കൃത്യമായിട്ട് അവനെ വിളിക്കാൻ നോക്ക്. വീട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ വിളിക്കണമെന്നും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞ് ജഗൻ കോൾ കട്ട് ചെയ്യുന്നു. അതേസമയം അപ്പച്ചി അങ്ങോട്ടേക്ക് വരികയാണ്. മോളെ എന്തായി, അമൃതേനെ പറ്റി എന്തെങ്കിലും അറിവ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ എന്താണെങ്കിലും ആഘോഷിക്കാൻ പോവുകയാ അപ്പച്ചി എന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം അമൃതയെ ജഗന്റെ താവളത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നെ ഒന്ന് അഴിച്ചുവിട്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ അമൃത ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ജഗൻ വരികയാണ്. ജഗനങ്കിൾ ഇവരോട് എന്നെ ഒന്ന് അഴിച്ചുവിടാൻ പറയാനൊക്കെ അമൃത പറയുമ്പോൾ ജഗൻ പറയുകയാണ്, മോള് പേടിക്കണ്ട, ഞാൻ മോളോടൊപ്പം തന്നെയുണ്ട്. അല്ല, മോളെങ്ങനെ ഇവിടെ എത്തിയതെന്ന് ജഗൻ ചോദിക്കുമ്പോൾ അമൃത പറയുകയാണ്, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റാ, ശ്യാമയ്ക്ക് ഒരു വിഷമമുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാ. ഇന്നത്തെ വിവാഹം മുടക്കാൻ വേണ്ടിയാ ഞാനിത് ചെയ്തത്. പക്ഷേ ഓ മോള് ഈ ഗുണ്ടകളുടെ അടുത്ത് വന്ന് പെട്ടല്ലേ എന്ന് ജഗൻ ചോദിക്കുന്നു. അങ്കിൾ ഒന്ന് വീട്ടിലേക്ക് വിളിച്ച് പറയാമോ ഞാനിവിടെ ഉണ്ടെന്ന്? അത് ശരി, എന്ന് വെച്ചാൽ ശ്യാമയുടെ താലികെട്ട് നടക്കട്ടെ എന്നാണോ മോള് പറയുന്നത്? മോളെ, അങ്കിൾ മോളുടെ ഒപ്പം കട്ടയ്ക്ക് തന്നെ നിൽക്കും. ഈ താലികെട്ട് ഇന്ന് നടക്കണ്ട. അയ്യോ വേണ്ട അങ്കിളെ, അവൾ ആരെങ്കിലും താലി കെട്ടട്ടെ, എനിക്ക് അവളോടൊരു ദേഷ്യവുമില്ല. അത് പറ്റത്തില്ല, മോളുടെ അഭിമാനം അങ്കിൾ സംരക്ഷിക്കും. മോളുടെ ശത്രുവാണ് ശ്യാമ എന്നൊക്കെ അങ്കിൾ അറിഞ്ഞിരുന്നു. വേണ്ട അങ്കിളെ, എനിക്ക് പേടിയാകുന്നു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് അമൃത പറയുമ്പോൾ അമൃതയോട് ദേഷ്യത്തോടെ മിണ്ടാതിരിക്കാൻ പറയുകയാണ് ജഗൻ. ഇത് കേട്ട് അമൃത ഞെട്ടലോടെ ജഗനെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.